ഹായ് കൂട്ടുകാരന്മാരെ, ഇന്നലെ നമ്മൾ ചിങ്ങഞ്ചേറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പൂജയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കോഴി അവിടെ വന്ന് അറുത്ത് അവിടെ വന്ന് എല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ മസാലയൊക്കെ കൂട്ടി കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണിത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഏട്ടത്തിയമ്മ അവിടെ നിൽക്കുന്നത്, എൻ്റെ ചേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത്, ഏട്ടൻ്റെ മക്കൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കും. മസാലയൊക്കെ കൂട്ടി ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തിട്ട് ബാക്കിയായിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ വെച്ച് ഇങ്ങനെ കഴിക്കുകയാണ്. ചിക്കനൊക്കെ മുറിച്ച് ക്ലിയറാക്കി വരികയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെ ഉണ്ടാവും. ഓരോ ആൾക്കാർ ഓരോ ഹെൽപ്പ് ചെയ്ത് സന്തോഷമായിട്ട് ബാക്കിയുള്ള പണിയൊക്കെ ക്ലിയറാക്കി ചെയ്ത് പോവുക തന്നെ. അപ്പുറത്ത് നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി ഇരുന്ന് നമ്മൾ കഴിക്കും. കണ്ടോ, കഴിയൊക്കെ ഇറച്ചിയൊക്കെ കഴുകി ക്ലീനാക്കി വരാം. ഞാൻ മസാല കൂട്ടി ഇത് അവിടെയാണ് കോഴി. എൻ്റെ ഏട്ടൻ്റെ മകളാണ്. അപ്പോൾ ഇറച്ചിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി മസാലയൊക്കെ ഇട്ട് ഏട്ടത്തിയമ്മ അങ്ങനെ ഇളക്കുകയാണ് കേട്ടോ. നല്ല നാടൻ കോഴി. പൂജയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇളക്കിയതാണ്. ഇതിൽ നമ്മൾ ഉപ്പും മുളകും ഒന്നും നോക്കില്ല കേട്ടോ. കുറച്ച് ഭാഗം പൂജയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കും. അത് കൊണ്ടുപോയി നമ്മൾ വേറെ അവിടെ പൂജയ്ക്ക് കൊണ്ടുപോകും. ഓരോ ആൾക്കാർ കഴിക്കാനുണ്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ എത്രയോ ജനങ്ങൾ കണ്ടോ ഒറ്റപ്പടിക്ക് വരും. കുട്ടികളില്ലാണ്ടും കല്യാണം നടക്കാണ്ടും കല്യാണം നടന്നിട്ടൊക്കെ വരുന്നതാണ്. നേർച്ച ഓരോ നേർച്ച നേർന്നിട്ട് വരികയാണ് കേട്ടോ. ഇതെൻ്റെ മക്കളും എല്ലാവരും ഇതാണ്ട മരുമക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അതെൻ്റെ അമ്മ ഇരിക്കണം, എല്ലാവരും ഉണ്ട്. ഏട്ടൻ്റെ മക്കൾ, ഏട്ടത്തിയമ്മ ഇതാ അവിടുന്ന് കൊണ്ടുവന്നിട്ട് പൂജ ഫസ്റ്റ് പൂജ നമ്മളിവിടെ ചെയ്യും. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പോയി നമ്മൾ ഭക്ഷണവും എല്ലാം കഴിക്കും കേട്ടോ. ഏട്ടൻ്റെ മക്കൾ മരുമക്കളെ അവരാണ് കോഴിയൊക്കെ നേർന്നത് കേട്ടോ. അതങ്ങനെ കൊടുക്കുക. ഇതൊരു മരുമകനാണ് കേട്ടോ, രണ്ടാമത്തെ മരുമകൻ. അവനും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു.